ശ്രീ രാജു നായർ ഉന്നയിച്ച ഈ പ്രശ്നങ്ങൾ കേരളത്തിൽ എത്ര വർഷമായിട്ട് ചർച്ച ചെയ്ത് ചവറ്റുകൊട്ടെ തള്ളിയ കാര്യമാണ്. ശ്രീ രാജു നായർ, വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞ കേസ്, ഹൈക്കോടതി തള്ളിക്കളഞ്ഞ കേസ്, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സി ബി ഐയോട് തെളിവ് സമർപ്പിക്കാൻ ഇരുപത്തിയേഴ് തവണ ആവശ്യപ്പെട്ടിട്ടും തെളിവ് സമർപ്പിക്കാതെ സുപ്രീം കോടതി പരിഗണിക്കാതെ കിടക്കുന്ന കേസിന്റെ പേരാ ലാവലിൻ. നിങ്ങൾക്ക് ഏത് തെരഞ്ഞെടുപ്പിൽ അല്പം ഉളുപ്പ് വേണ്ടേ സുഹൃത്തുക്കളെ ഈ ലാവലിൻ എന്ന് പറഞ്ഞ് ഇനി ഉയർന്നു കിടക്കാൻ? രണ്ടാമത്, ഈ ഇ ഡി അയച്ച നോട്ടീസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എത്ര പരിഹാസ്യമായി പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞിനെ, അന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടി ഈ പഠനാവശ്യത്തിന് വേണ്ടി ലാവലിന്റെ പണം കൈപ്പറ്റി എന്ന രൂപത്തിലുള്ള ഇ ഡി നോട്ടീസ്, ആ നോട്ടീസ് ഒരു ഒരു കൈ കൈ കയ്യെഴുത്ത് പ്രതിയായിട്ട് കൊടുത്തുവിടുക, അതിന് അഡ്രസ് ഇല്ലാതിരിക്കുക, ഏറ്റവും വലിയ ആക്ഷേപകരമായി അത് ഉയർത്തിപ്പിടിച്ച മാധ്യമങ്ങൾ ഇപ്പൊ എവിടെ പോയി ശ്രീ രാജു പി നായരെ? നിങ്ങൾ ഇനി അത് ഉയർത്തിപ്പിടിച്ചോണ്ട് പോവാണോ? ഇനി നിങ്ങൾ പരമ്പരാഗതമായിട്ട് പറയുന്ന ഈ ബാന്ധവം, നിങ്ങൾ അല്പം ചരിത്രബോധം വേണ്ടേ? ഈ അറുപത് പാർലമെന്റ് മെമ്പർമാർ ഇടതുപക്ഷത്തിന്റെ കയ്യിലുള്ളപ്പോൾ പന്ത്രണ്ട് മന്ത്രിമാരെ, ക്യാബിനറ്റ് മന്ത്രിമാരെ ഇടതുപക്ഷത്തിന് തരാമെന്ന് പറഞ്ഞ് സോണിയാഗാന്ധി സി പി ഐ എമ്മിന്റെ സുർജിത് ഭവനിൽ വന്ന്, അല്ല എ കെ ജി ഭവനിൽ വന്ന് സുർജിത്തിനെ കണ്ടിട്ട് ഈ പന്ത്രണ്ട് മന്ത്രിമാരെ വാങ്ങിച്ചുകൊണ്ടാണോ ബി ജെ പി ഒഴിവാക്കാൻ നിങ്ങൾക്ക് പിന്തുണ നൽകിയത്? ഒരു മന്ത്രി സ്ഥാനം ഏറ്റെടുക്കാതെ, ഒരു കോർപ്പറേഷൻ സ്ഥാനം ഏറ്റെടുക്കാതെ ബി ജെ പി ഒഴിവാക്കാൻ സി പി എം എടുത്ത നിലപാട് നിങ്ങൾ ഈ പാർട്ടിയെ ചെറുതായിട്ട് കാണുകയാണോ?
ശരി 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 നമ്മൾ അത്തരം വിഷയങ്ങളിലേക്ക് പോയാൽ നമ്മുടെ മുഖ്യ വിഷയത്തിൽ നിന്ന് വേർതിരിയും.
അല്ലല്ല, ഇനി ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, അല്ലല്ല, അങ്ങനല്ല, അങ്ങനല്ല.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് കൊണ്ട് താങ്കൾ അത് മറുപടി പറഞ്ഞ് അത് അവസാനിപ്പിച്ചോളൂ.
ഇനി ഈ ടൈപ്പ് ആരുമായിട്ടാ സാർ? അല്ല, ഞാൻ പറയട്ടെ, അല്ല ഇത് പറഞ്ഞേ പറ്റൂ ശരി അഭിലാഷ്, ഇത് പറഞ്ഞേ പറ്റൂ.
ആ ആ പറഞ്ഞോളൂ.
ടൈപ്പ് ആരുമായിട്ടാ? രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളെ ബി ജെ പി കൊടുത്തവരുമായിട്ടോ? പന്ത്രണ്ട് മുഖ്യമന്ത്രിമാരെ ബി ജെ പി കൊടുത്ത പാർട്ടിയോ? ഏതാണ്ട് പതിനേഴ് പി സി സി പ്രസിഡന്റുമാരെ ബി ജെ പി കൊടുത്ത പാർട്ടിയോ? ആ പാർട്ടിയാണ് സി പി എമ്മും ബി ജെ പി ആയിട്ട് ടൈപ്പ് ഉണ്ടെന്ന് പറയുന്നത്. റോബർട്ട് വധേരയാണ് സാർ നിങ്ങളുടെ പാർലമെന്റ് മെമ്പറിന്റെ അഖിലേന്ത്യാ നേതാവിന്റെ ഭാര്യ, നേതാവായ പ്രിയങ്ക ഗാന്ധിയുടെ ജീവിത പങ്കാളി റോബർട്ട് വധേരയാണ് ബി ജെ പിയുടെ ഇലക്ഷൻ ഫണ്ടിലേക്ക് നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ കൊടുത്തത്. ഈ ടൈപ്പ് ഇവിടെ പറയരുത്. അതുകൊണ്ട് സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എക്കാലത്തും ഹിന്ദു വർഗീയതക്കെതിരായി ശക്തമായി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനത്തെ ബി ജെ പി ആയിട്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ എത്ര കാലം ഈ രാഷ്ട്രീയം പിടിച്ചു നിൽക്കും?
ശരി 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 ആ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കൂ.
എത്ര കാലം ഈ രാഷ്ട്രീയം ഇങ്ങനെ കൊണ്ടുപോകും? അതുകൊണ്ട് കേന്ദ്ര ഏജൻസി പിണറായിയുടെ പേരിൽ ഒരു ചെറിയ തെളിവ് കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാ നിങ്ങൾ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുക. ഞങ്ങൾ വെല്ലുവിളിക്കുക കേന്ദ്ര ഗവൺമെന്റിനെ, ഞങ്ങൾ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുക പിണറായിക്കെതിരെ കേസെടുക്കാൻ.
ശരി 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 ഓക്കെ
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്. നിങ്ങൾ ഈ ശബരിമല പ്രശ്നത്തെ ഇതുകൊണ്ട് കൂട്ടിക്കഴക്കണ്ട. ഞങ്ങൾ സത്യസന്ധതയോടുകൂടി ഈ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടന്നവരാ.
ശരി ഓക്കെ ശരി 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 ഓക്കെ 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 ശരി ശരി ആവട്ടെ.
ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ വിയർപ്പിന്റെ തുള്ളിയാ ഞങ്ങളുടെ പണം. അല്ലാതെ നാട്ടിൽ ഈ മുതലാളിമാരുടെ പൈസ മേടിച്ചിട്ടല്ല. ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടിൽ കാശ് വാങ്ങിച്ച പാർട്ടിയല്ല.